ആ ദൗത്യത്തിന് വിരാമമില്ല. ആ ദൗത്യം തുടരുകയാണ് അനന്തമായി. പത്താം നാളിൽ അർജുനായുള്ള തെരച്ചിൽ അത് പുരോഗമിക്കുമ്പോഴും എവിടെയാണ് Arjun എന്ന് ഉള്ളത് അത് കാണാമറയത്ത് തുടരുന്നു എന്നുള്ളതാണ് പ്രധാന കാര്യം. ഇന്നത്തേക്ക് ആ തിരച്ചിൽ നിർത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പോലും ഇപ്പോൾ വരുന്നുണ്ട് ഷിരൂരിൽ നിന്ന്. അങ്ങനെയെങ്കിൽ നമ്മൾ ഇനിയും കാത്തിരിക്കണം അർജുനു വേണ്ടി. അർജുനായുള്ള കാത്തിരിപ്പ് തുടരുന്നു. പത്താം ദിവസത്തെ തെരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികൂ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയാണ് ഏറ്റവും വലിയ തടസ്സം. അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടാമത്തെ സ്പോട്ട് മാത്രമാണ് ഇപ്പോൾ എത്തിയത്. മൂന്നാമത്തെ സ്പോട്ടിലേക്ക് പരിശോധന നടത്താൻ പോലും ഡ്രോണിന് കഴിഞ്ഞിട്ടില്ല. ആ ഡ്രോണിന്റെ പ്രവർത്തനത്തിൽ പോലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ഡ്രോണിന്റെ പ്രവർത്തനം അത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെയെങ്കിൽ ഈ തിരച്ചിൽ ഇത് ഇപ്പോൾ അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളതാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിൽ. അങ്ങനെയെങ്കിൽ നമ്മൾ ഇനിയും ഇനിയും കാത്തിരിക്കണം ആ ക്യാബിനിലേക്ക്, ആ ലോറിയിലേക്ക്, അർജുനിലേക്ക് നമ്മൾ എത്തുന്നതിനായി. ഗംഗാവലി പുഴയിൽ കുത്തൊഴുക്ക് കൂടുകയാണ്. വലിയ മഴയാണ്. മഴ സാഹചര്യം ഏറിയതോടുകൂടി രക്ഷാപ്രവർത്തന ദൗത്യം അത് അതീവ ദുഷ്കരമായി മാറുകയാണ്. സ്കൂബ സംഘത്തിന് ഇന്ന് പുഴയിൽ ഇറങ്ങാൻ കഴിഞ്ഞില്ല. പുഴയിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്ന അവസ്ഥയല്ല എന്നുള്ളത് നേരത്തെ തന്നെ അവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ കുത്തൊഴുക്കിന്റെ ഒരു ഗംഗാവലിയിൽ രക്ഷാപ്രവർത്തന ദൗത്യം, ആ തെരച്ചിൽ ദൗത്യം ഇങ്ങനെ അനന്തമായി നീളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓപ്പറേഷൻസ് അബോർട്ടഡ് ഫോർ now എന്നുള്ള റിപ്പോർട്ടാണ് അവിടെ നിന്ന് വരുന്നത്. തൽക്കാലത്തേക്ക് ഇന്നത്തെ ഓപ്പറേഷൻസ് എന്ന് കരുതാൻ നമുക്കത്. എന്താണേലും ഇന്നത്തെ തെരച്ചിൽ തൽക്കാലത്തേക്ക് അവിടെ അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണോ എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്. എന്താണേലും അത് നാവികസേനയുടെ തെരച്ചിൽ മാത്രമാണോ എന്നുള്ളതും കാക്കാം. എന്താണെങ്കിലും കൂടുതൽ തെരച്ചിൽ പുഴയിൽ തന്നെ നടക്കുന്നതിനാൽ നാവികസേന ഇത് അവസാനിപ്പിച്ചാൽ അതിനപ്പുറത്തേക്കൊരു സാധ്യത ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അബദ്ധവുമാകും. അപ്പോൾ എന്താണേലും അർജുനായിട്ടുള്ള കാത്തിരിപ്പ് അതിങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അർജുനെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അർജുനായുള്ള തിരച്ചിൽ അതിന് സ്കൂബ ഡൈവേഴ്സിനും നദിയിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. ദൗത്യം നിർത്തിവെച്ചു. ദൗത്യം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. കെ വി ബൈജു ചേരുന്നു. ബൈജു, ഈ ഓപ്പറേഷൻസ് അബോർട്ടഡ് ഫോർ now എന്നുള്ള മെസ്സേജിന്റെ അർത്ഥം അതെന്താണ്? ഇന്ന് ഇനി തെരച്ചിലില്ല എന്നാണോ, താൽക്കാലികമായി ഈ മഴ കാരണം നിർത്തിയെന്നാണോ?
എൽദോ, ഈ പ്രദേശത്ത് ഏറെ സമയത്തിന് ശേഷം ശക്തമായ മഴ വീണ്ടും ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഈ തെരച്ചിൽ ഇപ്പോൾ നിർത്തിവെച്ച ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഒരുപാട് ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് ഈ ട്രക്ക് മൂന്നായി പിളർന്നു എന്ന കാര്യം, ഒപ്പം മനുഷ്യ സാന്നിധ്യം കണ്ടെത്തിയില്ല തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ അല്പസമയത്തിനകം തന്നെ ജില്ലാ പോലീസ് മേധാവിയും അതുപോലെ തന്നെ ജില്ലാ കളക്ടറുടെ ഒരു വാർത്താ സമ്മേളനമുണ്ട്. ഈ കനത്ത മഴയായതുകൊണ്ടാണ് ആ വാർത്താ സമ്മേളനം നീണ്ടുപോകുന്നത്. അല്പസമയത്തിനകം തന്നെ ആ വാർത്താ സമ്മേളനമുണ്ട്. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവർ ഈ മഴ മഴ ഒന്ന് കുറഞ്ഞാൽ ആ വാർത്താ സമ്മേളനത്തിൽ ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരും. ആ അത്തരത്തിലുള്ള ഒരു വിശദീകരണമാണ് ആ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുക. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ അർജുനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, ആ ലോറിയിൽ അതുപോലെ ഒരു സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോഴും മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇനി എങ്ങനെയാണ് തുടർ രക്ഷാപ്രവർത്തനം ഉണ്ടാവുക? ഈ മുങ്ങൽ വിദഗ്ധരുടെ ഈ സംഘം ഇവിടെ നിന്നും മടങ്ങി. കാരണം അത്രത്തോളം അടിയൊഴുക്കുള്ളത് കൊണ്ട് തന്നെ ഇന്ന് അത് അസാധ്യമാണെന്നാണ് ജില്ലാ പോലീസ് മേധാവി അതായത് ദൗത്യ സംഘം അറിയിച്ചത്. ഇനി ഏത് രീതിയിലാണ് തെരച്ചിൽ? ഇന്ന് രാത്രി ഇനി ഇത്രത്തോളം പ്രതികൂലമായ കാലാവസ്ഥയിൽ രാത്രി ഈ തെരച്ചിലോ ഇത്തരത്തിലുള്ള പരിശോധനയോ സാധ്യമാകില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രത്തോളം വലിയ മഴയാണ്. ഈ പുഴയിലാണെങ്കിൽ വലിയ തോതിലുള്ള അടിയൊഴുക്കും അത് മുങ്ങൽ വിദഗ്ധന്മാരെ പോലും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ്. എന്തായാലും ഈ വാർത്താ സമ്മേളനത്തിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്. ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എൽദോ.
വാർത്താ സമ്മേളനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു.